നവകേരളത്തിൻ്റെ നവോത്ഥാന സമിതിയുടെ ചെയർമാനും SNDPയുടെ പ്രസിഡൻറ്റുമൊക്കെയായ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ ഉറഞ്ഞു തുള്ളി സത്യങ്ങളെന്ന പേരിൽ വിദ്വേഷം ചീറ്റിച്ചുകൊണ്ടിരിക്കെ അശോകൻ ചരുവിൽ എന്ന് പറയുന്നൊരു എഴുത്തുകാരൻ്റെ ഒരു കുറിപ്പ് വായിക്കാനിടയായി. അത് പ്രസന്നൻ എന്ന് പറയുന്ന ഒരാളാണ് പങ്കുവച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രിയ സുഹൃത്തായിരുന്നു നെടുങ്കണ്ടിയിലെ അബ്ദുൽ അസീസ് മുസ്ലിയാർ. അവധൂതകാലം മുതലേ ഗുരു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് താമസിക്കാറുണ്ട്. പിന്നീട് ശിവഗിരിയിലും അവർ സന്ധിക്കാറുണ്ട്. ഒരിക്കൽ മുസ്ലിയാരുടെ വീട്ടിൽ ഗുരു ചെന്നപ്പോൾ രോഗം കൊണ്ട് അദ്ദേഹം തീരെ അവശനാണെന്ന് കണ്ടു. അദ്ദേഹത്തോട് വിശ്രമിക്കുവാൻ ഗുരു ആവശ്യപ്പെട്ടു. മുസ്ലിയാർ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരസൗകര്യം വായനയ്ക്കാണ്, ഇവിടെ പുസ്തകങ്ങൾ കാര്യമായിട്ടില്ല. ഗുരു പറഞ്ഞു, ശിവഗിരിയിലേക്ക് പോരൂ, അവിടെ താമസിക്കാം, അവിടെ ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്, സമാധാനമായി ഇരുന്ന് വായിക്കാം. മുസ്ലിയാർ ഒന്നും മന്ദഹസിക്കുക മാത്രം ചെയ്തു. ഗുരു തുടർന്നു, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ശിവഗിരിയിൽ ഒരു പള്ളി പണിഞ്ഞു തരാം, പോന്നോളൂ. മുസ്ലിയാർ വീട് വിട്ടു നിൽക്കാൻ തയ്യാറായില്ല. അദ്ദേഹം അന്ന് ആ ക്ഷണം സ്വീകരിച്ചിരുന്നുവെങ്കിൽ ശിവഗിരിയിൽ ശാരദാ മണ്ഡപത്തിനൊപ്പം ഒരു മുസ്ലിം പള്ളി കൂടി തലയുയർത്തി നിൽക്കുമായിരുന്നു എന്നാണ് വക്കം സുകുമാരൻ്റെ ലേഖനത്തെ ഉദ്ധരിച്ചുകൊണ്ട് അശോകൻ ചരുവിൽ എഴുതിയിരിക്കുന്നത്. സത്യമായിരുന്നിരിക്കും. ഗുരുദേവൻ്റെ കാലത്ത് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. ഞാൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വക്കത്ത് സന്ദർശിച്ചപ്പോഴും പിന്നീട് വക്കം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരു ധീര വിപ്ലവകാരിയുടെ ജീവിതാന്വേഷണവുമായി കുറേ ദിവസങ്ങൾ അവിടെയൊക്കെ കറങ്ങി നടന്നപ്പോൾ ഇത്തരം ഒരുപാട് അനുഭവങ്ങളും ഓർമ്മകളും അന്നാട്ടുകാരായ ആളുകളും ഇവരുടെയൊക്കെ കുടുംബത്തിൻ്റെ ബന്ധുക്കളുമൊക്കെ പറഞ്ഞിരുന്നു. ഗുരുദേവൻ ഈ വീടുകൾ സന്ദർശിക്കുന്ന സംഗതിയും അവിടെ നടക്കുന്ന ചർച്ചകളും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പിന്നെ പരസ്പരമുള്ള സാന്ത്വനപ്പെടുത്തലും ഒക്കെ ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ ഓർമ്മകളായി അതുപോലെ കേട്ടറിഞ്ഞ അനുഭവങ്ങളായി ഒക്കെ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ശരിയായ ഒരു സംഗതിയായിരിക്കാം. എന്നാൽ ഇന്നത്തെ വെള്ളാപ്പള്ളി നടേശന്മാരുടെ കാലത്ത് ആലോചിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകാതിരുന്നത് എത്രയോ ഭാഗ്യമായി എന്ന് വിചാരിച്ചു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ഒറ്റപ്പെട്ടെവിടെങ്കിലും നിൽക്കുന്ന പള്ളിക്കടിയിൽ കിടുവുണ്ടോ എന്ന് തുരന്നു നോക്കുന്നൊരു കാലമാണ്. അപ്പോൾ സ്വാഭാവികമായി വേണമെങ്കിൽ ഈ നടേശൻ പറഞ്ഞു പരത്തും, അത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഈ സ്ഥലത്ത് ആരെങ്കിലും ആക്രമിച്ച് കയറി അവിടെ പണിതുണ്ടാക്കിയ സംഗതി അതിൻ്റെ അടിയിൽ വിഗ്രഹം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു പൊളിപ്പും ബഹളവും ഒക്കെയൊക്കെയായി വല്ലാതായേനെ. ഇത് വെറുതെ പറയുന്നതല്ല, നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുക. അതിനോടൊക്കെ മലയാളികളായ നമ്മളങ്ങ് പൊരുത്തപ്പെട്ടു. എന്ത് വേണമെന്നോർത്ത്, എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്നോർത്ത്. സംഗതി എന്താണെന്നറിയോ? ഇപ്പോൾ വാവര് പള്ളി എന്ന് പറയുന്ന ശബരിമലയിലെ പള്ളിയുണ്ടല്ലോ, ആ പള്ളി വലിയ പ്രശ്നമാക്കി. സമുദായമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല, ഇസ്ലാം മതത്തിന് യാതൊരു കാര്യവുമില്ല, അത് ഉണ്ടാകുന്നതും ഇല്ലാതാകുന്നതൊന്നും വിശ്വാസപരമായി ഒരു വിഷയമേ അല്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു സംഗതി അവിടെ നിൽക്കുന്നത് അസ്വസ്ഥമായതുകൊണ്ട് വേറൊരു അമ്പലത്തിന് അതിൻ്റെ അപ്പുറത്ത് കല്ലിട്ടെല്ലാം പണിയിക്കുക. പണിയിക്കുന്ന ആരൊക്കെയാ? വിജി തമ്പി സാറ്, പ്രതീഷ് വിശ്വനാഥൻ ഒക്കെ അടങ്ങുന്ന നിരയാ. വിജി തമ്പി സാറിൻ്റെ മരുമോനും മോളുമൊക്കെ അങ്ങ് ഏറ്റവും മനോഹരമായ അറബ് നാടിൽ വളരെ സുഖമായി ജീവിക്കുമ്പോഴാണ് ഇവിടെ ഇതൊക്കെ പണിഞ്ഞു വെച്ച് കലക്കുന്നത്. സത്യം പറഞ്ഞാൽ ഗീവർഗീസ് കുറിലോസ് പിതാവ് പറഞ്ഞതുപോലെ ഈ ആരെയെങ്കിലുമൊക്കെ മക്കൾ വിദേശത്താണെന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരുന്നില്ല, കുടുംബമായി താമസിക്കുകയാണെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യം തോന്നുമെങ്കിലും ഈ നശിച്ച നാടിൻ്റെ ഇന്നത്തെ നശിച്ച അവസ്ഥ ഓർക്കുമ്പോൾ ആശ്വാസം തോന്നുമെന്നാണ് ഗീവർഗീസ് പിതാവ് പറഞ്ഞത്. എനിക്കപ്പോൾ മാത്രമല്ല ആശ്വാസം തോന്നുന്നത്, വേറൊരു സന്ദർഭത്തിൽ കൂടെ തോന്നും. എപ്പോഴാണെന്നറിയോ? ഒരാൾ മരിച്ചെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് വിഷമം തോന്നുമെങ്കിലും ആ കഴിഞ്ഞല്ലോ, ഈ നാറിയവന്മാരുടെ ഇടയിൽ നിന്ന് അങ്ങനൊരു സമാധാനപൂർണമായ ജീവിതത്തിലേക്ക് പോയല്ലോ എന്നൊരാശ്വാസം എനിക്കും തോന്നാറുണ്ട്. അപ്പോൾ ഏതായാലും അശോകൻ ചരുവിലിൻ്റെ കുറിപ്പ് ആവേശകരമാണെങ്കിലും അത്യന്തം അപകടകരമായ ഒരു സാഹചര്യത്തെയാണ് ഇന്നത്തെ നടേശൻ്റെ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അന്ന് ഗുരുദേവൻ ചെയ്യാതിരുന്നതും മുസ്ലിയാർ മിണ്ടാതിരുന്നതും എന്ന് തോന്നിപ്പോവും. അതോർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ.